Smile please. ദേ കിടക്കുന്ന കുട്ടിയും കൊല്ലും. എന്തിനെങ്ങനെ ശ്വാസം പിടിച്ചിരിക്കുന്നേ? ആ മസലും കൂടി വിട്ടേ. Smile please. Ready, one two three start. ചേട്ടന്റെ ഫോട്ടോ നന്നായിട്ടുണ്ട്.
ആ എന്തത്?
എന്തേ
തന്നോട് ഞാൻ പറഞ്ഞ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ എടുക്കാനല്ലേ?
എന്റെ ചേട്ടാ, ഇന്നത്തെ കാലത്ത് ആരും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ എടുക്കാറില്ല. ചേച്ചി, കളർ ഫോട്ടോ എങ്ങനെയുണ്ട്?
അസലായിട്ടുണ്ട്. എന്താ ഇഷ്ടായില്ലേ?
ചേട്ടനത് ഇഷ്ടപ്പെടില്ലേ ചേച്ചി? കളറാകുമ്പോ ചേട്ടന്റെ കറുപ്പ് എല്ലാവരും തിരിച്ചറിയും. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആകുമ്പം ഏത് കരുമാരക്കുട്ടിയും വെളുത്തേ ഇരിക്കുള്ളൂ. ആ സൂത്രം മനസ്സിലായി. സ്വന്തം കറുപ്പിന്റെ കോംപ്ലക്സ് ആണെങ്കിൽ അതങ്ങ് പറഞ്ഞാ പോരെ, വെറുതെ എന്തിനാ എന്നെ നശിപ്പിക്കാൻ വരുന്നേ?
അതേടാ, ആന്റണി കറമനാ, കാക്കയുടെ കറുപ്പ്. നിനക്കറിയോ കറുപ്പിന് ഏഴഴകാ?
അത് ശരിയാ, ബാക്കി തൊണ്ണൂറ്റി മൂന്ന് അഴകും വെളുപ്പിനാ. പിന്നെ ഈ ചേച്ചി പറഞ്ഞുകൊണ്ട് മാത്രം കളർ ഫോട്ടോ എടുത്തേ. അയ്യോ, ദേ മോനൊരു ഫോട്ടോ എടുത്തിട്ട് പോണു.
അതിങ്ങോട്ട് കൊടുക്കും മോനെ.
അത് വേണ്ട, ഇതാ ഇപ്പൊ നന്നായത്. മരിച്ചു പോയ ആളല്ലേ, മരിച്ചു പോയ ആളുടെ ഫോട്ടോ ആർക്കെങ്കിലും വേണോ? ചേട്ടന് വിളക്കാൻ ഞാനൊരു സൂത്രപ്പണി പറഞ്ഞിരട്ടെ.
എന്ത് സൂത്രപ്പണി?
വെളുപ്പിന് നാല് മണിക്ക് മുറ്റത്തിറങ്ങി നിന്നാ മതി, നേരം വെളുത്തോളും.
അപ്പോ ചേട്ടാ
എനിക്ക് കർമ്മന്മാരെ വലിയ ഇഷ്ടമാ.
ശവം.
പാറ പോലെ ഇരിക്കുന്ന കൈ.
എന്റെ ആന്റണി, നീ സത്യസന്ധനും നീതിമാനുമാണെന്ന് മറ്റാരെക്കാളും കൂടുതലായിട്ട് ഈ ചെറിയച്ഛനറിയാന്നേ. അതുകൊണ്ടല്ലേ എന്റെ ഈ ലോറി നിന്നെ തന്നെ ഏൽപ്പിച്ചത്. നീ ഒരു തമ്പുരാട്ടിക്കുട്ടിയെ തട്ടിക്കൊണ്ടു വന്നു എന്നത് നേരാ. എന്ന് വെച്ചൊരു സത്യക്രിസ്ത്യാനി മറ്റൊരു സത്യക്രിസ്ത്യാനി അവിശ്വസിക്കാൻ പാടുണ്ടോ? അങ്ങനെ ചെയ്താൽ കർത്താവ് പൊറുക്കേലെന്ന് ചെറിയച്ഛൻ അറിയാന്നേ.
നൂറ്റിക്ക് ഒൻപത് രൂപ പലിശ വാങ്ങിക്കുന്നതിൽ ഈ സത്യക്രിസ്ത്യാനി കുഴപ്പമൊന്നുമില്ല അല്ലേ?
അതൊന്നും കുഴപ്പമുള്ള കാര്യമില്ലടോ. കർത്താവ് മോളിൽ നിന്ന് നോക്കുമ്പോ ഈ ഒമ്പതൊക്കെ ആറായിട്ട് തോന്നും.
ചെറിയച്ചയോ, നമ്മുടെ കൂപ്പിലെ സേവിയുടെ ആനനെ ഞാനൊന്ന് നോട്ടിട്ടുണ്ട്.
ഓ,
ഒത്താൽ അതിനൊന്ന് വാങ്ങണം.
ഏത് ആ സുഖമില്ലാതെ ആർക്കും വേണ്ടാതെ കിടക്കുന്ന സാധനത്തിനെയോ?
ചെറിയാന്റെ ഈ ചൊറിയണ വർത്താനം കേൾക്കുമ്പോഴാ അതും ഒരു മിണ്ടാപ്രാണിയല്ലേ? അവന്റെ അസുഖമൊക്കെ ഞാൻ മാറ്റിയെടുക്കും.
എന്നിട്ട് ലോറിപ്പണി നിർത്തിയിട്ട് ആനപ്പാപ്പാനാവാൻ പോവാ?
അതൊരു കമ്പ, ആനക്കമ്പം. നമ്മുടെ ലക്ഷ്മിയുടെ വീട്ടിൽ ആന ഉണ്ടായിരുന്നേ. ആന്റണിയുടെ വീട് മുറ്റത്തും കിടക്കട്ടെ ഒരു ആനക്കുട്ടി.
ആന്റണി ഉള്ളപ്പോ ലക്ഷ്മിക്ക് എന്തിനാ വേറൊരു ആനക്കുട്ടി?
ഞാൻ പറഞ്ഞിട്ടല്ല, അദ്ദേഹത്തിന് ആനയോട് വലിയ ഭ്രമാന്നേ.
പിന്നെ ആന്റണി ചേട്ടനൊരു കൂട്ടും ആവൂലോ.
മോനെ.
ചെറിയാച്ചന് വേണമെങ്കിൽ പാപ്പാന്റെ ഒരു ഒഴിവുണ്ടിട്ടാ.
എന്താ മോനെ ഇത്?
ഇത് ഞങ്ങളുടെ കളർ ഫോട്ടോയാ.
ആ, എവിടെ ഒന്ന് കാണട്ടെ.
താനെന്താ ഇതുവരെ കളർ ഫോട്ടോ കണ്ടിട്ടില്ലേ?
കണ്ടിട്ടുണ്ട്. ഇത് കലക്കിയിട്ടുണ്ട് ആന്റണി. വെളുപ്പിൽ കറുപ്പ്, ദോഷം പറയരുതല്ലോ. ഇതിപ്പോ കള്ളുഷാപ്പിന്റെ ബോർഡ് പോലുണ്ട്.
അതെ, ഒരു മനുഷ്യൻ കറുത്തു പോണതും വെളുത്തു പോണതും അവന്റെ കുഴപ്പമാണോ?
ആ അല്ല, അവനെ ഉണ്ടാക്കിയ
അവനെ ആ
അത് ചിലരെ ദൈവം വൈറ്റ് സിമെന്റ് അടിച്ചു, മറ്റു ചിലരെ ജപ്പാൻ ബ്ലാക്ക് അടിച്ച് ഭൂമിയിലിട്ട് ഇങ്ങനെ പറഞ്ഞു വിടും.
അതാണ് ശരി. ദക്ഷിണാഫ്രിക്കയിൽ കറുത്ത വർഗക്കാരോട് വെളുത്ത സായിപ്പ്മാര് വർണ്ണവിവേചനം കാണിച്ചില്ലേ?
എപ്പ അത് എടാ, അത് പിന്നെ ദക്ഷിണാഫ്രിക്കയിൽ വല്ലവരും വല്ലതും കാണിച്ചത് പറഞ്ഞ് നീ എന്റെ മേക്കിട്ട് കരുതുന്നില്ല.
കാണിച്ചില്ലേ? അവിടെ ലോകത്തെ ഞെട്ടിച്ച ഒരു കറുത്ത നേതാവ് ഉണ്ടായിരുന്നു.
ഇത് ആന്റണിച്ചെത്തി.
കുഞ്ഞുട്ടാ,
ഇതിനാണ് പറയുന്നത് രോഗി ഇച്ഛിച്ചതും കാശ്, വൈദ്യം കൽപ്പിച്ചതും കാശ്. ഇപ്പൊ കൊണ്ടുവരും.
കുഞ്ഞുട്ടാ, അവനെ വിളിക്കടാ.
ആനയെ മര്യാദയോടെ.
ഇവൻ എന്നെ ഈ കാണിക്കുന്നത്?
ആയിക്കട എത്തിയോ?
എന്റെ ചെറിയാച്ചോ, ലോറി വാടക ഞാൻ വീട്ടിലങ്ങോട്ട് എത്തിക്കില്ലേ? നേരം പരപര വെളുക്കും മുമ്പ് ഇവിടെ വന്നിങ്ങനെ ഇരിക്കണോ?
അല്ല, നീ പൂരമൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചു വരികയില്ലയോ? നിനക്കൊരു ബുദ്ധിമുട്ടുണ്ടാകട്ടെന്ന് കരുതിയിട്ടാ.
ഉവ്വ ഉവ്വ,
ആന്റണിച്ചോ, ഇന്നലെ എവിടെ ആയിരുന്നു പൂരം?
ചീക്കിലോട്ട് കാവ്.
ആ
ഹോ, എന്താ ജനം, അസാധ്യ വെടിക്കെട്ട്.
ദാസാ, ഒരു ചായ, പിന്നെ രണ്ടു കുറ്റി പുട്ട്, രണ്ട് പപ്പടം, രണ്ട് വട.
ഉവ്വ ഉവ്വ, കണക്കോർമ്മ വേണേ.
വേഗം കേറ്റിട്ട് ആനയെ കൊണ്ട് കുളിപ്പിക്കാൻ നോക്ക്.
ആനയെ മാത്രം കുളിപ്പിച്ചാ പോരാ, ലോറിനെയും കുളിപ്പിക്കണം.
എന്നാ രണ്ടു കുറ്റി പുട്ടൂടാ ചെറിയാച്ചന്റെ പറ്റിലാണേ.
ആ, ആർക്കെങ്കിലും എന്തെങ്കിലും വേണോ ഉടനെ കഴിച്ചോണം, സാധനം ഇപ്പൊ തീരുവേ. അനുജ, ഇന്നത്തെ കാലത്ത് ഒരു കുട്ടിയെ പഠിപ്പിച്ച് വലുതാക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. അതിന്റെ ഇടയിൽ ഒരു ആനയെ കൂടെ പോറ്റുക എന്ന് പറഞ്ഞാ ഓ ഭയങ്കരം.
എന്റെ നസീറെ, ആനയ്ക്ക് സ്കൂൾ അഡ്മിഷൻ വേണ്ട, യൂണിഫോം വേണ്ട, കെട്ടിച്ച് വിടണ്ട, മാമുദിശ മുക്കണ്ട, എന്തിനധികം പറയണ്, ആനയ്ക്കൊരു ജെട്ടി പോലെ ഇടിയിക്കണ്ട.
അയ്യോ, ഞാൻ ആ ആനയുടെ കാര്യമല്ല ഉദ്ദേശിച്ചത്, ഈ വെള്ളാനക്കുട്ടിയുടെ കാര്യമാ.
ഏ
ആനയ്ക്ക് പൂരം നന്നാകണമൊന്നുമില്ല, ആന ചവിട്ടിക്കൊന്ന കേസുമില്ലേ.
രണ്ടിനും കൂടെ തീറ്റ കൊടുത്ത് ആന്റണി കുത്തുപാള എടുക്കും. ഏതിടഞ്ഞ ആനയും തന്റെ തോട്ടി കൊണ്ട് അടക്കി നിർത്താൻ കെൽപ്പുള്ള കുമാരൻ പാപ്പൻ ദേ ഇവിടെ വെറുതെ ഇരിക്കുന്നു.
ചെറിയാച്ചോ, കുമാരൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, ഞാൻ ആനയെ വാങ്ങിയപ്പോൾ എന്റെ കൂടെ കൂടിയത് അവൻ.
ഓ,
പിന്നെ എന്റെ മോൻ ആദിക്കൊരു കൂട്ടായി, ആനയ്ക്കൊരു തൊട്ടിയായി, ഇപ്പൊ ഞങ്ങളുടെ വീട്ടിലൊരു അങ്കായി.
ഇതൊന്നല്ല, ഒന്നൊന്നര അങ്ങ് ആണേ. ആന്റണിച്ച, ആദ്യത്തിന് എന്ന് ആശ്രയിക്ക് പോണേ? വിസക്ക് നാല് ലക്ഷം രൂപ വേണോ അല്ലേ?
എനിക്കറിഞ്ഞൂടാ,
ആദ്യത്തിന് ഇതിന്റെ ഒന്നും ഒരാവശ്യമില്ല. എന്റെ വി ഹെൽപ്പിലൊന്ന് പേര് രജിസ്റ്റർ ചെയ്തിരുന്നെങ്കിൽ ഞാൻ നല്ല ജോലി വാങ്ങിക്കൊടുത്തനെ.
ഒക്കത്തിരിക്കുന്ന കുട്ടി ഒക്കത്തെടുത്തവനെ കാണില്ല.
അവന്റെ കണ്ണിൽ പുതിയ പുതിയ കാഴ്ചകളാ.
ഹാ, എന്റെ ആന്റണി, നീ സൂക്ഷിക്കണം. രണ്ടു വർഷം മുമ്പ് നമ്മുടെ വടക്കേലെ കുമാരൻ മകന് ഗൾഫിൽ പോവാൻ പറമ്പ് വിറ്റ് വിസയ്ക്ക് കാശ് കൊടുത്തു. അവസാനം വിസയുമില്ല കാശുമില്ല.
നിങ്ങളൊന്നും മിണ്ടാതിരി. ആദിക്ക് ആസ്ട്രേലിയ പോവാൻ ആന്റണിച്ചനോട് ചില്ലി കാശ് കൊടുക്കണ്ട. ഓസ്ട്രേലിയക്ക് പോവാൻ പത്ത് പേരെ സംഘടിപ്പിച്ച ആദിയുടെ വിസ ഫ്രീയാ. അതൊക്കെ ആദി സംഘടിപ്പിച്ച് കഴിഞ്ഞു. ആദി ആരുടെയാ മോൻ?
ആരുടെയാ?
ആന്റണിച്ചന്റെ.
ആ, അങ്ങനെ പറ.
നിങ്ങളെ നോക്കിക്കോ, നമ്മുടെ ആദ്യ ആസ്ട്രേലിയ ചെന്ന് ഒരു വിലസ് അങ്ങോട്ട് വിലസും.
ടെക്നോളജിയുടെ ഒരു പോക്കേ.
അതെ, എത്ര നേരമായി ഫോൺ ബെല്ലടിക്കുന്നു. പറഞ്ഞിട്ട് ഒരനുസരണയില്ലാതിരിക്കുന്നുണ്ടോ? ഇത് നീ എത്രാമത്തെ തവണയാ കാണുന്നത്?
അമ്മേ, എനിക്കിപ്പ എന്റെ അമ്മയെ പോലെയാണ് ഓസ്ട്രേലിയ. എത്ര കണ്ടാലും മതിയാവില്ല.
ഉവ്വ ഉവ്വ ഉവ്വ.
പിന്നെ നാളെ കുറെ കങ്കാരുക്കളുടെയും മദാമ്മമാരുടെയും കൂടെ ഓസ്ട്രേലിയയിൽ ജീവിക്കേണ്ടവനല്ലേ അമ്മയുടെ ഈ മകൻ.
ദേ കൊറേ നേരമായി വിളിക്കണു.
ഓ ഹലോ, ആന്റണി ആദിത്യവർമ്മ സ്പീക്കിംഗ്. ആ, എല്ലാരും എത്തിയോ? ഏയ്, എട്ട് മണിയല്ലേ ഞാൻ പറഞ്ഞത്? അയ്യോ, എട്ട് മണിയായാ? സോറി, ഞാൻ എന്താ വരണേ. അമ്മ, അമ്മേ, അവരൊക്കെ അവിടെ കാത്തു നിൽക്കുക.
ആര്?
ഓ, എന്റെ കൂടെ ഓസ്ട്രേലിയയിലേക്ക് വരുന്നവര് അവിടെ പോകുന്നതിന് മുമ്പ് അവർക്ക് ഓസ്ട്രേലിയയെ കുറിച്ച് കുറച്ച് ക്ലാസ് എനിക്ക് എടുത്തു കൊടുക്കണം.
ഓ,
ആ, അമ്മ പെട്ടെന്ന് കുളിക്കണം.
എന്റെ കുളി കഴിഞ്ഞതാ.
അമ്മ കുളിക്കണം എന്നല്ല, എനിക്ക് കുളിക്കണം എന്നാ പറഞ്ഞ. തോർത്ത് സോപ്പൊക്കെ അവിടെ.
ആ, അതവിടെ എവിടെങ്കിലും കാണും.
അമ്മ, ഓസ്ട്രേലിയയിലെ കങ്കാരുക്കൾ കുഞ്ഞുങ്ങളെ വളർത്തുന്നത് എങ്ങനെയാണെന്ന് ഇവിടുത്തെ അമ്മമാരെ കണ്ടുപിടിക്കണം.
ഏ,
ആ മക്കളെ ശരീരത്തോട് ചേർത്ത് പിടിച്ച അവറ്റാണ് നടക്കണേ. ഇവിടെ തോർത്തി വെച്ച പോലും കിട്ടൂല്ലോ. വല്ല ഓസ്ട്രേലിയയിലെ കങ്കാരു കുഞ്ഞായിട്ട് ജനിച്ചാ മതിയായിരുന്നു.
കങ്കാരു കുഞ്ഞായിട്ട് ജനിച്ച പിന്നെ കുളിക്കേ വേണ്ടല്ലോ.
അമ്മ, this is too much. അമ്മ,
മോനെ നിക്ക്, ഈ പാലെങ്കിലും ഒന്ന് കുടിച്ചിട്ട് പോ. നിന്റെ ഈ വേഷം കാണുമ്പോ എനിക്ക് പേടിയാവുക.
ഞാൻ പേടിപ്പെടുത്തുന്ന വേഷമാണ് ഇട്ടേക്കണേ.
അതല്ല, നിന്റെ അച്ഛൻ ഇതുവരെ സമ്മതിച്ചിട്ടില്ല. നിന്റെ യാത്രയുടെ കാര്യത്തിൽ അച്ഛൻ എന്തോ വിശ്വാസക്കുറവുണ്ട്.
അതെ, ദക്ഷിണാഫ്രിക്കയ്ക്കാണ് ഞാൻ പോകുന്നതെങ്കിൽ അദ്ദേഹത്തിന് സന്തോഷായേനെ.
എന്താ?
കാരണം അവിടെ മൊത്തം കറുത്തവർക്കക്കാരാണല്ലോ. ഓസ്ട്രേലിയയിലെ സായിപ്പന്മാര് വെളുത്തു പോയതിന് അവരെന്ത് ചെയ്യാൻ പറ്റും?
ദേ, നീ ഇതുപോലുള്ള തമാശകൾ അച്ഛൻ കേക്ക പറയരുത് കേട്ടോ.
എത്ര പ്രയാസപ്പെട്ടിട്ട് പത്ത് പേരെ ഒപ്പിച്ചെന്നറിയോ? ഇനി പപ്പന്റെ അനുവാദം വേണം. കഷ്ടപ്പെട്ട് പഠിച്ച് പരീക്ഷയ്ക്ക് നല്ല മാർക്ക് മേടിച്ചാൽ മാത്രം പോരാ, ജോലിക്ക് അപേക്ഷിക്കണമെങ്കിൽ ഗസറ്റഡ് ഓഫീസർ അറ്റസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി. അല്ല, ഞാൻ അറിയാഞ്ഞിട്ട് ചോദിക്കാം, അപ്പനാരാ ഇവിടുത്തെ ഗസറ്റഡ് ഓഫീസറാ?
അത് അയ്യോ,
അതേടാ, ഞാനായി വീട്ടിലെ ഗസറ്റഡ് ഓഫീസർ. എന്താ സംശയമുണ്ടോ?
ഇപ്പൊ അമ്മയുടെ സംശയമൊക്കെ തീർത്തല്ലോ. അപ്പനാണ് ഈ വീട്ടിലെ ഗസറ്റഡ് ഓഫീസർ. ആ ഗസറ്റഡ് ഓഫീസറെ കുറച്ച് വഴി തരുമോ?
ആ
അപ്പന്റെ പൊന്നുമോനെ നിന്നേ.
എന്താപ്പാ?
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നാട്ടുകാരുടെ കയ്യിലെ കാശ് കൊണ്ട് ഓസിന് ഓസ്ട്രേലിയക്ക് പോകാനുള്ള മോന്റെ പരിപാടി ഇവിടെ നടക്കില്ല.
ആ എന്നാ അപ്പന്റെ മനസ്സിലിപ്പം നടക്കില്ല. ആ
എന്റെ മനസ്സിലിരിപ്പോ
ഒന്നും അറിയാത്ത പോലെ കള്ളൻ. അമ്മ അറിയുന്ന അപ്പൻ പറഞ്ഞിട്ടില്ലേ?
ഞാൻ
എന്താ പറഞ്ഞത്?
ആ അത് വേണ്ട, ഞാൻ പറയാം. അമ്മ, ഞാൻ ഓസ്ട്രേലിയയിൽ പോകുന്നതിന് അപ്പന് വിരോധമൊന്നുമില്ല. പക്ഷെ പോയി വന്നു കഴിയുമ്പോഴത്തേക്കും അപ്പനേക്കാളും കറു കറുത്ത പെണ്ണിനെ ഞാൻ കല്യാണം കഴിക്കണമെന്ന് പറ്റില്ലമ്മ. ഇനി ഈ വീട്ടില് ഒരു കറുപ്പ് കൂടി സഹിക്കാൻ വയ്യ.
എന്റെ ലക്ഷ്മി ഇത് പിന്നെ നമ്പറാ.
ആ
എടാ നിന്റെ പ്രായം കഴിഞ്ഞ ഞാനും വന്ന നിന്നെ ഞാൻ
വേണ്ട, എനിക്ക് രണ്ടാളെ വിശ്വാസമില്ല. വീട്ടിനുള്ളിൽ വലിയ ശത്രുക്കൾ, പുറത്ത് വലിയ ചങ്ങാതിമാരും. രണ്ടും കള്ളന്മാര്. ഒരു വെളുത്ത കള്ളനും ഒരു കർ.
ആ പറഞ്ഞോടി പറ, കറുത്ത കള്ളം പറ.
കോംപ്ലക്സ് കറുത്തു പോയി എന്നുള്ള എന്റെ കോംപ്ലക്സ്. ഇതാണമ്മ ഞാൻ പറഞ്ഞത്, എന്നെ പോലെ ഒരു മുതിർന്ന മകന്റെ അപ്പനാകാനുള്ള പ്രായവും പക്വതയൊന്നും അപ്പനായിട്ടില്ല. സാറില് ഒരു മൂന്നാല് വർഷത്തിന് ശേഷം ചിലപ്പോ ശരിയായിരിക്കും. പൊട്ടിയുടെ മോനെ കറുത്തപ്പ പോയി വരാൻ വെളുത്തമ്മേ.
അരക്ക് ഞാൻ. ആ
സാമ്പത്തിക മാന്ദ്യം സാമ്പത്തിക മാന്ദ്യം ദുബായിൽ വരെ ബാധിച്ചില്ലേ, പക്ഷെ ഓസ്ട്രേലിയയിൽ ബാധിച്ചിട്ടില്ല. ദൈവത്തിന്റെ സ്വന്തം നാട് കേരളമാണെങ്കിലും ദൈവം പോലും വിരുന്നു പോകുന്നത് ഓസ്ട്രേലിയയിലാണ്. പിന്നെ ഓസ്ട്രേലിയയിൽ ചെന്ന ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും കോളേജിൽ നിർബന്ധമായും അറ്റൻഡൻസ് കൊടുത്തിരിക്കണം. ബാക്കിയുള്ള അഞ്ചു ദിവസം നമുക്ക് അവിടെ വർക്ക് ചെയ്യാം. ലീഗലി നമുക്ക് ആഴ്ചയിൽ ട്വന്റി അവേഴ്സ് മാത്രമേ വർക്ക് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ. പിന്നെ ഇവിടെയാണ് നമ്മൾ പഠിക്കാൻ പോകുന്ന ഓസ്ബെറ്റൻ യൂണിവേഴ്സിറ്റി. ഇവിടെ നിന്ന് വെറും പതിനഞ്ച് കിലോമീറ്റർ അകലെയാണ് ഓസ്ട്രേലിയയുടെ ഹൃദയഭാഗമായ സിഡ്നി സ്ഥിതി ചെയ്യുന്നത്. സിഡ്നി ലോകത്തിന്റെ സ്വർഗം. അവിടെ നമുക്ക് കിട്ടാത്തതായിട്ട് ഒന്നുമില്ല. അവിടെ പിടിച്ചു നിൽക്കുന്നതും പണം ഉണ്ടാക്കുന്നതും ഓരോരുത്തരുടെ കഴിവ് പോലെ ഇരിക്കും. ഓക്കെ, ആർക്കെങ്കിലും എനി മോർ ഡൗട്ട്സ്?
അതെ ആദി, ഞാനിത് മാച്ചോട്ടെ. ഇനി ഏതെങ്കിലും രാജ്യത്തിന് മാപ്പ് വരയ്ക്കാനുണ്ടോ?
ഇല്ല.
ആന്റണിച്ചൻ വന്നാ ഇതുപോലെ ബ്ലാക്ക് ബോർഡ് കിട്ടിയെന്ന് വരില്ല. വേണമെങ്കിൽ ഞാൻ ഇവർക്കൊരു കങ്കാരുവിന്റെ പടം വരച്ചു കൊടുക്കാം.
ഓ വേണ്ട, അവർ ഓസ്ട്രേലിയ വെറുത്തു പോകും. നിങ്ങളുടെ മാറിയെന്ന്. അപ്പോ എല്ലാം പറഞ്ഞ പോലെ.
അളിയാ, എടാ ഓസ്ട്രേലിയ പോയി നമുക്ക് അടിച്ച് പൊളിക്കണം.
ആ ഷെറിൻ, ഷെറിന്റെ കാശ് ഇതുവരെ കിട്ടിയിട്ടില്ല.
ഏ
ഇനിയും വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. നാളെ കിട്ടിയില്ലെങ്കിൽ വിസ മറ്റാർക്കെങ്കിലും കൊടുക്കുവേ.
അയ്യോ ആദ്യട്ടാ, അത് ഞാൻ ഉടനെ എത്തിച്ചോളാം.
ആ എത്തിച്ചാ നിനക്ക് കൊള്ളാം. പീതാംബര, കുഞ്ഞുടനെ പുഴയെ കൊണ്ട് കുളിപ്പിക്ക്.
പുഴയല്ല മോനെ കൊള്ളാം.
ആ കുളത്തിലല്ലടാ, പുഴയില്.
ഞാൻ ആനയെ കുളിപ്പിക്കുന്ന കാര്യമല്ല പറഞ്ഞത്, ആദിയുടെ കാര്യമാ.
ഏ
ആ വരവ് കണ്ടാലറിയാം എല്ലാം കൊള്ളാവും.
വരവാ.
അതെ, കങ്കാരുകൾ പോവാൻ വരട്ടെ, എനിക്കൊരു പ്രധാന കാര്യം പറയാനുണ്ട്.
എന്താ?
എന്ത് കാര്യം?
ഞാനും എന്റെ അപ്പനാ.
ആ ഇതാണ് ഇത്ര വലിയ കാര്യം. ഇതൊക്കെ അവർക്ക് അറിയാവുന്ന കാര്യം. നിങ്ങൾ പൊക്കോ പൊക്കോ പൊക്കോ.
എനിക്കൊരു അപ്പന്റെ സ്ഥാനത്ത് ചില ഗൗരവമുള്ള കാര്യങ്ങൾ പറയാനുണ്ട്.
അപ്പനെ പറയാനുള്ളത് അതിന്റെ അപ്പുറത്തെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പനെ ഇങ്ങോട്ട് വന്നേ.
എടാ ഞാനൊന്നും പറയട്ടെന്ന്.
അപ്പനെ ഇങ്ങോട്ട് വന്നേന്ന് വെറുതെ വെളുത്തുന്ന സൂര്യനെ കറുപ്പിക്കില്ലേട്ടാ. കേറ.
അല്ല, ഞാൻ നിന്റെ അപ്പനല്ല, നീ എന്റെ അപ്പനോ?
അത് നമുക്ക് വീട്ടിൽ ചെന്നിട്ട് അമ്മയോട് ചോദിക്കാം.
ആ താക്കോലിക്ക് വന്നേ. അയ്യേ, പന്തയത്തിൽ തോറ്റ പിള്ളേരെ പോലെ മോന്തേ പേർപ്പിച്ചിരിക്കണ്ടില്ലേ, പ്രായപൂർത്തിയാകാത്ത ഒരപ്പൻ.